ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നിരുന്നത് ഒരു ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു. Pranav, Praveen എന്ന് പറഞ്ഞ രണ്ട് സഹോദരങ്ങളും അവരുടെ അമ്മയും അച്ഛനും ഈ പ്രവീണിൻ്റെ ഭാര്യയും അടങ്ങുന്ന ഒരു ഒരു ഫാമിലി വ്ളോഗ്. ഒരുപാട് പ്രേക്ഷകർ കണ്ടിരുന്ന, ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനൽ തന്നെയായിരുന്നു അത്. നമുക്കൊക്കെ അറിയാം, മുമ്പ് പല ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ചിട്ടും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു സംഭവമായിട്ടാണ് ഇതും എനിക്ക് ആദ്യ ഘട്ടങ്ങളിൽ മുതലേ തോന്നിയത്. കാരണം ഇത്രയും അധികം വീഡിയോസ് ഓരോരുത്തരും ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവരെ കുറിച്ചിട്ട്. ഈ പ്രവീണിൻ്റെ ഭാര്യേനെ ഉപദ്രവിച്ചു, പ്രവീണിനെ ഉപദ്രവിച്ചു, ഗർഭിണിയായിട്ടുള്ള പെണ്ണിനെ ചൗ വയറ്റിൽ ചവിട്ടി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഒറ്റപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏട്ടനും അനിയനും അമ്മയും അച്ഛനും ഒക്കെ മാറി മാറി വീഡിയോ ചെയ്യുന്നതും ആ വീഡിയോ എടുത്തു വെച്ച് രണ്ടുപേരുടെയും പക്ഷം പറയുന്ന ആൾക്കാരെയും അല്ല രണ്ടു കൂട്ടരെയും അനുകൂലിക്കാത്ത ആൾക്കാരെയും രണ്ടു കൂട്ടരെയും അനുകൂലിക്കുന്ന ആൾക്കാരെയും ഒക്കെ നമ്മൾ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ കണ്ടു. ഒരുപാട് പേര് ഇവരുടെ ചാനൽ ഇതിനോടകം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു. ഇതുവരെ കിട്ടാത്ത രീതിയിലുള്ള ഒരു റീച്ച് ഈ മൂന്നാല് ദിവസത്തെ ഇവരുടെ വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വീണ്ടും വിഡ്ഢികളായതാരാണ്? ഇവരുടെ സബ്സ്ക്രൈബേഴ്സ്, ഇവരുടെ വ്യൂവേഴ്സ്, കുറേ റിയാക്ഷൻ ചാനലുകാർ. ഇതിനു മുമ്പും ഇതേ സെയിം അനുഭവം വേറെ പല വ്ളോഗേഴ്സിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ തുടക്കം മുതൽ ഇങ്ങനെയൊരു ഇഷ്യൂ പൊങ്ങി വന്നപ്പോഴും ഇത് ഭയങ്കര ചർച്ചയായി മാറിയപ്പോഴും ഞാനിതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്യാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അവസാനം ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമുക്കൊരു ഊഹം ഉണ്ടായിരുന്നു. കാരണം മുൻ അനുഭവങ്ങൾ തന്നെയാണ് അങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ മല്ലു ഫാമിലിയിൽ അവർ ഭാര്യയും ഭർത്താവും കൂടി ഡിവോഴ്സ് ആവാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ ഭാര്യയെക്കുറിച്ച് ഭർത്താവ് തന്നെ മോശം തമ്പനയിലിട്ട് വീഡിയോ ചെയ്ത ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അന്ന് ഒരുപാട് പേര് ചർച്ച ചെയ്തതാണ്. ഇന്നിപ്പോൾ അവർ സ്വസ്ഥമായി സമാധാനമായി സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അതിനൊരു പ്രധാന റീസണായിട്ട് ഞാൻ മനസ്സിലാക്കിയത്, ആ ഭാര്യ പുതിയൊരു ചാനൽ തുടങ്ങി ആ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഭർത്താവിൻ്റെ ചാനലിലുള്ള വ്യൂവർഷിപ്പ് കുറഞ്ഞപ്പോൾ അത് കൂട്ടാനും വേണ്ടിയുള്ള അവരുടെ തന്നെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു ആ അന്ന് വന്ന ആ അലിഗേഷൻസ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർ പിന്നീട് ഒന്നിച്ചപ്പോഴും ഇവർ പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവർ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളും ഇവരെ അറിയാവുന്നവർ ചെയ്ത കമൻറ്റുകളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഒരു ഡ്രാമയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ആദ്യഘട്ടങ്ങളിൽ തന്നെ തോന്നിയത്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞ ആളുടെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയപ്പോൾ ഒരു സംശയം തോന്നി. കാരണം അദ്ദേഹം ഒക്ടോബറിലോ മറ്റോ ആണ് പിന്നെ പുതിയ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ചാനലിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും രണ്ടായിട്ട് രണ്ട് ചാനൽ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് പുതിയ ചാനലിലേക്ക് ആളെ കയറ്റാൻ വേണ്ടിയുള്ള ഒരു ഒരു തന്ത്രത്തിന്റെ ഭാഗമാണോ ഇത് എന്ന് അപ്പം തന്നെ തോന്നി. പക്ഷേ ഇപ്പൊ അത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം നാല് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആ ഒരു ചാനലിൽ ഇത്രയും ദിവസം കൊണ്ടുണ്ടായി, ഈ ഒരു ഇഷ്യൂ കൊണ്ടുണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ വ്യൂവർഷിപ്പും കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവീണിന്റെ വീഡിയോസിനും പഴയതിലും നാലിരട്ടി അഞ്ചിരട്ടി വ്യൂവർഷിപ്പാണ് ഓരോ വീഡിയോയ്ക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ പ്രേക്ഷകരെയും സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട. കുറേ വിഡ്ഢികളായിട്ടുള്ള ആളുകൾ ഈയാമ്പാറ്റകളെ പോലെ ഇതിൽ ചെന്ന് വീണ് കൊടുത്തു എന്നുള്ളതാണ്. ചിലർ അറിഞ്ഞുകൊണ്ട് വീണ് കൊടുത്തു, ഇത് തന്നെ ആയിരിക്കണം സംഭവിക്കാൻ പോകുന്ന അറിഞ്ഞുകൊണ്ട് വീണ് കൊടുത്ത ആൾക്കാർ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ ഈ ഇന്നത്തെ ഒരു വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് ചിന്തിച്ചോ അത് തന്നെ നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇവരെ ഏട്ടനും അനിയനും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടും ഇട്ട വീഡിയോ ഒക്കെ ഇവർ രണ്ടാളും എടുത്തു കളഞ്ഞു. അതുപോലെ തന്നെ ഇവരെ ഇവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു, ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ. അവരൊക്കെ അവരിട്ട വീഡിയോകളും അഭിപ്രായങ്ങളും ഒക്കെ മുക്കിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഒരു ഒരു എല്ലാവരും കൂടി ചേർന്നൊരു ഗ്യാങ് ആയിട്ട് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ എന്നാണ് ഇപ്പോഴത്തെ ഒരു തിരിച്ചറിവ്. സ്വാഭാവികമായിട്ടും ഇവരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത കുറേ സംഭവങ്ങൾ. ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണിനെ സ്വാഭാവികമായിട്ടും വയറ്റത്തൊക്കെ ചവിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെ ചവിട്ടുകൊണ്ട ഒരു പെൺകുട്ടി ഒരു കാരണവശാലും ആ വീട്ടിലേക്ക് തിരിച്ചു പോവില്ല. എന്തിന്റെ പേരിലാണെങ്കിലും തിരിച്ചു പോവില്ല. കാരണം ആ ഭയം ആ ആ പെണ്ണിന്റെ മനസ്സിൽ നിന്ന് പോവില്ല. കാരണം ആ ഒമ്പത് മാസം നിറ വയറോടെ നിൽക്കുക, ഒരു നാലോ അഞ്ചോ ദിവസം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പ്രസവിക്കാൻ. ആ സമയത്തൊക്കെ വയറ്റിൽ ചവിട്ടുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തവരെ അവള് ജീവിതത്തിൽ മറക്കുകയില്ല, അവരോടുള്ള ഭയം മാറുകയില്ല, അല്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പോ ഇവര് പറയുന്നത് എന്താണ്? ഇത് എൻ്റെ ഏട്ടനാണ്, ഇത് എൻ്റെ അനിയനാണ്, അമ്മയാണ്, അച്ഛനാണ്, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ തീർത്തു. സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെ അങ്ങനെ കുറേ കാര്യങ്ങളെ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞത് പ്രശ്നം വലുതാക്കിയതാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഇതൊരു ഗാർഹിക പീഡനമാണ് എന്ന് പറഞ്ഞിട്ടൊരു ഡൊമസ്റ്റിക് വയലൻസ് ആണെന്ന് പറഞ്ഞ കേസ് എടുക്കും എന്നുള്ളൊരു ഘട്ടം വരെ എത്തി. അപ്പോഴാണ് ഇവർ കോംപ്രമൈസിന് തയ്യാറാവുന്നതും ഇത് ഇവിടെ അവസാനിപ്പിക്കുന്നതും പ്രശ്നങ്ങളൊക്കെ തീർത്ത് എല്ലാവരും ഒന്നിച്ച് എല്ലാവരും ഇനി ഒരുമിച്ചാണ് എന്നുള്ള തീരുമാനങ്ങൾ ഇവരെ അറിയിക്കുന്നതും. എന്ത് തന്നെ ആയാലും വിഡ്ഢികളായത് പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ ഇനി പ്രോത്സാഹിപ്പിക്കണമെന്ന്. കാരണം ഈ ഇതൊന്നും കുടുംബങ്ങളിൽ നടക്കാത്ത സംഭവങ്ങളൊന്നുമല്ല, പല കുടുംബങ്ങളിലും ഇതേ സെയിം അനുഭവങ്ങൾ പലർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ തങ്ങളുടെ നേട്ടത്തിന് അതുപോലെയുള്ള ഉടായ്പും കൊണ്ട് ഇറങ്ങുന്ന ആൾക്കാരെ തിരിച്ചറിയന്നെ വേണം. ഇതിനു മുമ്പ് നമുക്കറിയാം, ഉപ്പുമുളകും ലൈറ്റിലെ പൊന്നൂസ് ഒളിച്ചോടിപ്പോയ സമയത്ത് ഭയങ്കര വിവാദം ഉണ്ടായതാണ് സോഷ്യൽ മീഡിയയിൽ. പക്ഷെ അതൊരു ജെന്യുവൻ കേസായിട്ടാണ് അന്നും ഇന്നും എനിക്ക് തോന്നുന്നത്. കാരണം ഒരു മകള് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോവുക, അവർ കല്യാണം നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് ഇറങ്ങിപ്പോവുക, അത് ആ അമ്മയ്ക്കും അച്ഛനും ഒരു ഷോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്നിട്ട് അവരുടെ വായി തോന്നിയ വർത്താനങ്ങൾ മുഴുവൻ പറയുക, ആ മകളെ പ്രാകുകയും ചെയ്തു. ആ അമ്മയ്ക്കൊപ്പം കുറേ അധികം പ്രേക്ഷകർ ആ മകളെ പ്രാഗിയിട്ടുണ്ട്. പക്ഷെ അതേ നാവ് കൊണ്ട് ആ അമ്മയും ആ പ്രാഗിയ പ്രേക്ഷകരും ഇന്ന് ആ കുടുംബത്തെ നോക്കിയിട്ട് ആ നന്നായി ജീവിക്കുന്നുണ്ടല്ലോ, നല്ല അഭിമാനത്തോടെ ജീവിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്കൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്, അഭിമാനമാണ്, അങ്ങനെ തന്നെ ജീവിക്കാൻ, അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയ പൊന്നു ഭാഗ്യവതിയാണ് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അന്ന് ഒരുപാട് വീട്ടമ്മമാര് ഈ പെൺകുട്ടിയെ പ്രാഗിയിരുന്നു, ആ സ്വന്തം അമ്മയും പ്രാഗിയിരുന്നു. പക്ഷെ അത് ഒരു സത്യസന്ധമായിട്ടുള്ള കേസായിട്ടാണ് അന്നും ഇന്നും തോന്നുന്നത്. അതുപോലെ ആയിരുന്നില്ല മല്ലു ഫാമിലിയുടെ കേസ്. അതുപോലെയുള്ള ഒരു കേസാണ് ഇപ്പൊ ഈ പ്രണവും പ്രവീണും കൂടി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയും. അവരുടെ ചാനലിന് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടും അവർക്ക് ആ ചാനൽ രണ്ടായിട്ട് ഭാഗിച്ചിട്ട് രണ്ടുപേരുടെയും വേറെ വേറെ ചാനലായി കൊണ്ട് നടക്കാനുള്ളൊരു മുന്നൊരുക്കം എന്നുള്ള രീതിയിലാണ് ഇത്രയും ബഹളം ഉണ്ടാക്കിയത്. എന്തെങ്കിലും ചെറിയ തർക്കമോ വഴക്കമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല, കുടുംബമാണ്, ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഇവരുടെ വരുമാനത്തിന്റെ പേരിൽ മുൻപേ തന്നെ ചെറിയ ചെറിയ പൊട്ടലും ചില്ലും ആ വീട്ടിലുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായിട്ട് ചില പ്രശ്നങ്ങളും തർക്കങ്ങളും വഴക്കമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവർ പറയുന്നത് മാതിരിയുള്ള സീരിയസ് ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു കുടുംബത്ത് സാധാരണ നടക്കുന്ന തർക്കങ്ങളും വഴക്കും അടിയും ബഹളമൊക്കെ ഉണ്ടായി കാണും. പക്ഷേ അതൊരവസരമായിട്ട് ഇവർ ഏട്ടനും അനിയനും ആ അമ്മയും അച്ഛനും എടുത്തു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ കുറേയധികം പ്രേക്ഷകർ മുക്കും കുത്തി വീണു. അത് അവർ നല്ല പോലെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കണ്ടതും കേട്ടതും അഭിപ്രായം പറഞ്ഞതുമായിട്ടുള്ള ആൾക്കാരാണ് അവരുടെ മുന്നിൽ കുറ്റക്കാർ. അത് എല്ലാ ഫാമിലി വ്ലോഗേഴ്സും ചെയ്യുന്ന കാര്യം. അവർ പറയേണ്ടതും പറയേണ്ടാത്തതും എല്ലാ സംഭവങ്ങളും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുകയും അതിനെ ആരെങ്കിലും വിമർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിമർശിക്കുന്നവരെയും അത് പറഞ്ഞവരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതെന്നോ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഇവർ ഈ ഫാമിലി ബ്ലോഗേഴ്സൊക്കെ പറയുന്ന കാര്യം എന്താണ്? മറ്റുള്ള ആളുകളൊക്കെ ഞങ്ങളെ വിറ്റ് ജീവിക്കുന്നു, ഞങ്ങളെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നു, ഞങ്ങളൊക്കെ സ്വന്തം കണ്ടന്റ് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ സ്വന്തം കണ്ടന്റ് എന്ന് പറയുന്നത് എന്താണ്? അവനവൻ്റെ ഫാമിലിയിൽ സ്വകാര്യമായി വെക്കേണ്ട കാര്യങ്ങൾ അല്ലെ, ഒരു കുടുംബത്തിൽ ഒതുങ്ങേണ്ട കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്, നാട്ടുകാരെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് അവരതിനെക്കുറിച്ച് മിണ്ടാൻ പാടില്ല, അഭിപ്രായം പറയാൻ പാടില്ല. ഇതെല്ലാവരും കണ്ട് എല്ലാവരും രസിച്ചിട്ട് ഇവർക്ക് പൈസ കിട്ടണം, അത്രയേ ഉള്ളൂ അല്ലേ? എല്ലാ കുടുംബങ്ങളിലും നടക്കാത്ത കാര്യങ്ങളില്ല ഈ വഴക്കും അടിയും ബഹളവും ഗർഭിണിയെ ഉപദ്രവിക്കുന്നതും അല്ലെങ്കിൽ മറ്റോ കാര്യങ്ങളും മരുമകളെ ഉപദ്രവിക്കുന്നു, മരുമകളെ ഇഷ്ടമില്ലാത്ത അമ്മായിയമ്മയും അമ്മായിയമ്മയും മരുമകളും പോലും മരുമകളെ അമ്മായിയമ്മയെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് മിക്ക ഫാമിലിയിലും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ ഫാമിലി അങ്ങനെ സ്മൂത്തായിട്ട് പോകുന്ന ഫാമിലികളൊന്നുമല്ല. നമ്മൾ ഈ വ്ളോഗേഴ്സിനെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെയൊക്കെ വീട് എന്ന് പറഞ്ഞാൽ ഒരു പറുദീസയാണ്, അവർ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. കണ്ട ഒരു അടിയും വഴക്കും ബഹളവും ഒന്നുമില്ല, എന്നും പാട്ടും ഡാൻസും വ്ളോഗ് എടുക്കലും സന്തോഷം, അവർ ടൂറ് പോകലും പർച്ചേസിന് പോകലും എന്ത് രസമാണെന്ന് നമ്മൾ ഈ കാണുന്ന വിഡ്ഢികളായിട്ടുള്ള പ്രേക്ഷകർ ചിന്തിക്കും. പക്ഷേ അതിൻ്റെ പിന്നിലൊക്കെ നടക്കുന്നത് റിഫയുടെ മരണത്തെ തുടർന്ന് പലർക്കും ബോധ്യമായതാണ് അല്ലേ? നമ്മുടെ നമുക്കറിയാം റിഫ മെഹനു അല്ലെ റിഫ ആത്മഹത്യ ചെയ്തപ്പോൾ ആ കുട്ടി അതിന് മുൻപ് അനുഭവിച്ചിരുന്ന വേദനകൾ എന്തൊക്കെയാണ്, ഈ റീലെടുക്കാൻ വേണ്ടി മാത്രമാണ് ആ കുട്ടി ക്യാമറയ്ക്ക് മുന്നിൽ ചിരിച്ചു കാണിച്ചുകൊണ്ടിരുന്നത്, അതിന് അതിന് പുറകിലെല്ലാം അതിന് സങ്കടവും കരച്ചിലും ആയിരുന്നു എന്നുള്ള തിരിച്ചറിഞ്ഞ ആൾക്കാരാണ്. ആ തിരിച്ചറിവുള്ള ആളുകൾ തന്നെയാണ് ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിൻ്റെ മുന്നിൽ ചെന്ന് പെട്ടുകൊടുക്കുന്നതെന്നും കൂടി മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇങ്ങനെ തിരിച്ചറിവ് വന്നിട്ടില്ലെങ്കിൽ ഇത് ആവർത്തിക്കപ്പെടും. ഇതേ സീന് വേറൊരു ഫാമിലി വ്ളോഗർ ചെയ്യും തീർച്ചയായിട്ടും. കാരണം അവർക്കൊക്കെ ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും റീച്ചായിട്ട് അവനവൻ്റെ വരുമാനം കൂട്ടുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അതിന് പെട്ടുകൊടുക്കാൻ കുറേ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ആവർത്തിക്കപ്പെടും, ഈ സീനുകളൊക്കെ ഇനിയും ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വിഡ്ഢികളാവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനുള്ള പരിഹാരമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം ഈ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴും ഒരു വീഡിയോ ചെയ്യാൻ തോന്നാതിരുന്നത്. കാരണം ഇത് എങ്ങനെ അവസാനിക്കും എന്നുള്ളൊരു ഊഹം ആദ്യം മുതലേ എനിക്കുണ്ടായിരുന്നു. അതിനൊരു ഫാമിലി ഇഷ്യൂ ആണ്. അയാൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ അയാൾ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ടെങ്കിലും അത് എൻ്റെ അച്ഛനാണ്, അത് എൻ്റെ അമ്മയാണ്, എൻ്റെ സഹോദരനാണ്, എനിക്ക് തിരിച്ചറിവുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് അയാൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ കുട്ടി കരഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട്, എൻ്റെ വയറ്റത്ത് ചവിട്ടി, ഞാൻ ഗർഭിണിയാണെന്ന് നോക്കിയില്ല, എൻ്റെ വയറ്റത്ത് ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വയറ്റത്ത് ചവിട്ടി എന്നൊക്കെ പറയുന്നത് പച്ച കള്ളമെന്ന്. കാരണം കട്ടിക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരുന്നിട്ടാണ് കരയുന്നത് കാര്യമായിട്ട്. അത്രയും അടിയും ബഹളമൊക്കെ നടന്നിട്ട് അതിൻ്റെ മേക്കപ്പോ ലിപ്സ്റ്റിക്കോ ഒന്നും പോയിട്ടില്ല എന്നുള്ളത് വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണത് കരുതുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും പുറത്ത് പോകാൻ നിൽക്കുമ്പോൾ ഇട്ടതാണെന്നോ അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ നേരത്ത് ഇട്ടിരുന്നതാണ്, ആ സമയത്താണ് ഈ ബഹളം നടന്നതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ആ വീഡിയോ കണ്ടവരൊന്ന് സൂക്ഷിച്ചു നോക്കുക, ആ കുട്ടിയുടെ മുഖത്ത് ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അല്ല, നമ്മൾ സാധാരണ വീട്ടിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലൊന്നുമല്ല ആ കുട്ടി, നല്ല ഒരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരുന്നിട്ട് തന്നെയാണ് കരയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എവിടേക്കോ ഒരു സംശയം, ഒരു പൊരുത്തക്കേടൊക്കെ അപ്പോഴേ തോന്നിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഇട്ട വീഡിയോകളിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇത്രയധികം മെൻ്റലി അല്ലെങ്കിൽ ഫിസിക് മെൻ്റലി ഫിസിക്കലി ഒക്കെ ടോർച്ചർ ചെയ്യപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവുമാണ് എന്നുള്ളൊരു തളർച്ചയോ ഒരു ക്ഷീണമോ ഒന്നും അവരുടെ മുഖത്തോ അവരുടെ വീഡിയോകളിലോ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ ഫാമിലിയിലൊക്കെ ഒരു ഇഷ്യൂ നടക്കുമ്പോൾ നമ്മളാകെ ഇത്രയും സ്നേഹിച്ച ആൾക്കാർ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ തളർന്നു പോകും, തകർന്നു പോകും. പിന്നീട് ആ ഒരു രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഉപ്പുമുളകും ലൈറ്റിലെ അവരുടെ വീഡിയോസ് തന്നെയാണ്. വളരെ ജെന്യൂൻ ആയിരുന്നു നമ്മൾ പറയാനുള്ള കാരണം അതാണ്. ആ അമ്മയും അച്ഛനൊക്കെ ആ സമയത്ത് തകർന്നൊരു അവസ്ഥയിൽ തന്നെയായിരുന്നു. അവർ ഓരോ വീഡിയോസും കണ്ടാലറിയാം, അവരുടെ മുഖവും കണ്ണും ശരീരഭാഷയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയായിരുന്നു അവരാകെ തകർന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ വന്ന ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ് പല വാക്കുകളും എന്ന് അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ വന്ന വാക്കുകളാണ്. അവരെ തന്നെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ അവരിത് പബ്ലിക്കിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, വീഡിയോ ചെയ്ത് പറഞ്ഞു എന്ന് ഒറ്റ കുറ്റം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. കാരണം നമ്മുടെ കുടുംബത്തെ ഒതുങ്ങി നിൽക്കേണ്ട വസ്തുത അവർ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് വീഡിയോയിലൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവരങ്ങനെയല്ല. ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ രണ്ടു കൂട്ടരെയും കൂടി വീഡിയോ. ഇവർ പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്ത സീനുകളാണ് പലതും എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പിന്നീട് അവരെ വീഡിയോസൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ ചെയ്യുന്ന നാടകം ഇനിയും പല വ്ളോഗേഴ്സും ആവർത്തിക്കും, ഒരു സംശയമില്ല, ആവർത്തിക്കും. നമ്മൾ വീണ്ടും വീണ്ടും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ പുറകെ റിയാക്ഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന കുറേ ആളുകൾക്ക് കുറച്ച് റീച്ച് കിട്ടും. കുറേ നാൾ അവരുടെയൊക്കെ ആരായാലും ഇപ്പം ഞാനായാലും വേറെ വേറുള്ളവരായാലും ഒക്കെ ഇവരുടെ ഈ ഇഷ്യൂ എടുത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നവരൊക്കെ കുറേ പിന്തുണയ്ക്കാൻ കുറേ ആളുകളും അതിൻ്റെ അടിയിൽ കുറേ കമൻ്റ് ഇടാൻ കുറേ ആളുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇനി നമ്മൾ കാണും കേൾക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് പ്രേക്ഷകർ വിഡ്ഢികളാവാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ.